ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ വീട്ടിലെല്ലാവരുടെ വീട്ടിലെ കണിവെള്ള വെള്ളരിക്ക ഉണ്ടാവും. അപ്പോൾ അത് വെച്ചിട്ടൊരു കറിയാണ്. മിക്കവാറും മോര് മോര് തൈരൊക്കെ വെച്ചിട്ടുള്ള ഇതാണ് കണി വെള്ളരിക്ക കറിയാണ് ഉണ്ടാക്കുക. പക്ഷേ അത് അത്ര ടേസ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെടണം നിർബന്ധമില്ല. എന്നാൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഈ ചൂട് കാലത്ത് നമുക്ക് ശരീരത്തിന് തണുക്കാനൊക്കെ ബെസ്റ്റാണ്. അപ്പോൾ കുറച്ച് സാമ്പാർ പരിപ്പെടുത്ത് നന്നായി കഴുകിയ ശേഷം കുക്കറിൽ ഇട്ടിട്ടുണ്ട്. ഏഴെട്ട് വിസിൽ വെക്കുക, കാരണം കുറച്ച് ക്വാണ്ടിറ്റി ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഏഴെട്ട് വിസിൽ വെച്ച് നമുക്കെടുക്കാം. ആ നേരം കൊണ്ട് ഈ ഒരു കണിവെള്ളരിക്കയുടെ തോലെല്ലാം കളഞ്ഞ് അകത്തെ ആ അരി മൊത്തം കളയണം കേട്ടോ. എന്നാലേ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ അകത്തെ ആ മൊത്തം ആ കുരുവും ഇതെല്ലാം നമുക്കൊന്ന് കളഞ്ഞെടുക്കാം കേട്ടോ. ഏതൊക്കെ നാടുകളിൽ ആരൊക്കെയാണ് എങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം എല്ലാവരും ഇങ്ങനെ ചെയ്യുമെന്ന് അറിയാൻ പാടില്ല. ഞങ്ങൾ ഈ രീതിയിൽ പടവലങ്ങ, ചേന ഒക്കെ ഈ രീതിയിൽ നമ്മൾ പട ഒക്കെ വെക്കുന്നതായിരിക്കും വെക്കുന്നതാണ്. അപ്പോൾ ഇത് ഏതാക്കി സെറ്റാക്കി ഞാനത് ഇതിലേക്ക് അരിഞ്ഞെടുക്കണുണ്ട് കേട്ടോ. അതുകൊണ്ട് അരിയെല്ലാം കംപ്ലീറ്റ് ആയിട്ട് മാറ്റി മാറ്റണം, എന്നാലേ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അത് അരിഞ്ഞ് ഞാൻ മൊത്തത്തിൽ അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പിനായിട്ട് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി, കാൽ സ്പൂണ് ജീരകം, അതേപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഒരു നുള്ള് ചേർത്തൊന്ന് അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഇതൊക്കെ ചേർത്ത് മഞ്ഞൾപ്പൊടി, ചെറിയ ജീരകം, വെളുത്തുള്ളി രണ്ടോ മൂന്നോ അല്ലി, തേങ്ങ ആവശ്യത്തിന് ചേർത്തിട്ട് നമുക്ക് നിങ്ങൾക്ക് കട്ടായിട്ടുള്ളത് വേണമെങ്കിൽ അതിനനുസരിച്ച് ക്വാണ്ടിറ്റിക്ക് എത്ര വേണം അതിനനുസരിച്ച് തേങ്ങ ചേർക്കാവുന്ന കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് മാറ്റി വെക്കുക അത്. ഇനി നമ്മുടെ പരിപ്പ് വെന്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കിതേ ഈ ഒരു പരിപ്പിൽ നമ്മളൊന്നും ഇട്ടിട്ടില്ല, വെറുതെ വേവിച്ചെടുത്തേക്കണം, ഉപ്പ് മുളകൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മുടെ വെള്ളരിക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം മുളക് പൊടിയും ഉപ്പും കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് ഒരു വിസിൽ കൂടി എടുത്തെടുക്കണം കേട്ടോ. ഒറ്റ വിസിലേ ആവശ്യമുള്ളൂ, വെള്ളരിക്കയ്ക്ക് വേവില്ല. പിന്നെ അടുപ്പത്ത് സാധാരണ അടുപ്പിൽ ഇത്തിരി സമയം എടുക്കുമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഒരു വിസിൽ കൂടി എടുക്കുന്നത്. അപ്പം നമുക്കൊരു മുളക് പൊടി ഒരു മുക്കാൽ സ്പൂൺ മുളക് പൊടിയുടെ എരിവല അതിലാണ് നിൽക്കുന്നത്. പച്ചമുളകല്ല അതിൽ ചേർക്കാം, മുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ അതിന് ആവശ്യത്തിന് ഉപ്പ്, ഒരു ഇത്തിരി വെള്ളവും കൂടി ചേർത്തിട്ട് ഒരു വിസിലടിക്കാം. അപ്പം നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ദേ ഇത് കുക്കർ വിസിൽ വെച്ചെടുത്ത് ദേ ആറി ഇതായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് ഇതായിട്ടുണ്ടോ, കറക്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു അരപ്പ് നമ്മൾ നേരത്തെ അരച്ച് വെച്ചല്ലോ, തേങ്ങ, വെളുത്തുള്ളി, ജീരകം, മഞ്ഞൾപ്പൊടി, അതിൻ്റെ ആ അരപ്പെടുത്തതിലേക്ക് ചേർക്കുക. എന്നിട്ട് മിക്സി ഒന്ന് കഴുകി ഇത്തിരി ഒരു വെള്ളം ഉണ്ടെങ്കിൽ അതും ചേർത്ത് ഉപ്പ് ആവശ്യത്തിന് വേണമെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. കാരണം അരപ്പിൽ അരപ്പിൽ നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പോൾ അരപ്പിന് ആവശ്യമായ ഉപ്പ് കൂടി നമുക്കിതിൽ ചേർത്ത് കൊടുക്കേണ്ടതായിട്ട് വെള്ളവും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുത്തിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക കേട്ടോ. കുറുകി കുറുകി എടുക്കണമെങ്കിൽ കുറുകിയെടുക്കാം, അതാണ് ടേസ്റ്റ് ആക്ച്വലി. പിന്നെ ചാറ് പോലെ ആക്കി കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അത് ഉപ്പ് വീണ്ടും ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടല്ലോ, അതേ ആക്കി ഞാൻ നേരെ ഫ്ലെയിമിലേക്ക് വെക്കുന്നുണ്ട്. ഇനി നമുക്ക് കടുകും ഉണക്കമുളകും കറിവേപ്പിലയും ഇട്ടൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കണം. നന്നായിട്ടൊന്ന് തിളക്കട്ടെ. ഇത് തിളച്ചെടുത്ത് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കടുകും ഉണക്കമുളകും കറിവേ ഒക്കെ ഇട്ട് നമുക്ക് പൊട്ടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇതുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചാറ് കറിയുടെ ഒരു ആവശ്യമില്ല. ഈ ഒരു കറി ഉണ്ടെങ്കിൽ തന്നെ ധാരാളം ഇതിൽ അച്ചാറോ വല്ല മുട്ട പൊരിച്ചോ സൈഡിലുണ്ടെങ്കിൽ ധാരാളം, മീൻ വറുത്തുണ്ടെങ്കിൽ ധാരാളമാണ് സംഭവം. പിന്നെ ഈ ചൂട് കാലത്ത് ഇതൊക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ്, ശരീരം തണുക്കാനും ഒക്കെ കറികൾ നല്ലതാണ്. അപ്പോൾ അതേ ഇത് റെഡി ആയിട്ടുണ്ട്. ഞാനപ്പോൾ അതൊന്ന് ചെറുതായിട്ടൊന്ന് കുറുക്കിയെടുക്കണ്ട, കുറുകുമ്പോഴേ ടേസ്റ്റ് വരുള്ളൂ ഇത്. അപ്പോൾ ചെറു തീയിൽ വെച്ചിട്ട് ഒന്നുകൂടി ഇതാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി കണ്ണി കണി വെള്ളരിക്ക ഒക്കെ കിട്ടുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ഇപ്പം അതിൻ്റെ സീസണുമാണ്, എല്ലാവരുടെ വീട്ടിലും ഓരോന്നും ഉണ്ടാവും. ദേ കണ്ടോ, നമ്മുടെ മോരിൽ തൈരിലിട്ട് കണിവെള്ള കണിവെള്ളരി വെക്കണേക്കാട്ടും ടേസ്റ്റാണ് ഈ രീതിയിൽ ചെയ്യുമ്പോൾ. അപ്പോൾ ചെയ്ത് നോക്കണേ. Thank you.